ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വളരെ രുചികരമായ rasakalan എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനു മുന്നേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഫോളോ ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ ആദ്യം ഒന്ന് പുളിങ്ങ കുതിർത്താൻ വേണ്ടി വെക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കുറച്ച് വെള്ളത്തിൽ ഒന്ന് കുതിരാൻ വേണ്ടി വെക്കുക. അപ്പോൾ പുളി നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടോ കുറയ്ക്കോ ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ കറി വയ്ക്കാൻ ഏറ്റവും നല്ലത് മൺചട്ടിയോ അല്ലെങ്കിൽ കൽച്ചട്ടിയോ ആണ് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ സാധാരണ സ്റ്റീൽ പാത്രത്തിൽ വെക്കാവുന്നതാണ്.
അപ്പം അതിന് വേണ്ടിയിട്ട് കഷ്ണങ്ങൾ ഞാനിപ്പോൾ ഇതാ നുറുക്കി വെച്ചിരിക്കുന്നു.
അപ്പോൾ ഇവിടെ ഞാനെടുത്ത വെജിറ്റബിൾസ് ഏതാണെന്ന് പറയാം. ഒരു 10-12 കഷ്ണം മത്തങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 4-5 കഷ്ണം വഴുതനങ്ങ എടുത്തിട്ടുണ്ട്, ഒരു 3-4 കഷ്ണം ചേമ്പാണ് എടുത്തിരിക്കുന്നത്, പിന്നെ ഒരു 3-4 കഷ്ണം കുമ്പളങ്ങ, പിന്നെ ഒരു മുരിങ്ങയ്ക്ക, രണ്ടോ മൂന്നോ വെണ്ടയ്ക്ക. ഇപ്പോൾ ഇത്രയും കഷ്ണങ്ങളാണ് ഞാൻ എടുത്തിരിക്കുന്നത്. എല്ലാ കഷ്ണങ്ങളുടെയും ഒരു ചേർന്ന് വരുന്ന ഒരു ടേസ്റ്റാണ് ഈ rasakalan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുകൊണ്ട് രണ്ടോ മൂന്നോ വെജിറ്റബിൾസ് വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. പ്രത്യേകിച്ച് ഇങ്ങനെ മുരിങ്ങയ്ക്ക അതൊക്കെ പിന്നെ വഴുതനങ്ങ ഇതൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണിത്. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസ് വെച്ചിട്ടും ഇത് ഉണ്ടാക്കാം. അപ്പം ഞാൻ പറഞ്ഞു തരാം ഏതൊക്കെ വെജിറ്റബിൾസാണ് സാധാരണ ഇതിന് ഉപയോഗിക്കുന്നതെന്ന്. ഇപ്പം നമ്മൾ വെറും കുമ്പളങ്ങയോ അല്ലെങ്കിൽ മത്തങ്ങയോ വെച്ച് ഉണ്ടാക്കി കഴിഞ്ഞാൽ സാധാരണ ഒരു മോരൊഴിച്ച് കൂട്ടാൻ്റെ ടേസ്റ്റ് മാത്രമേ വരുള്ളൂ. അപ്പോൾ മറ്റുള്ള വെജിറ്റബിൾസും കൂടി ചേർത്തിട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക.
അതായത് ചേമ്പ് ഉപയോഗിക്കാം, മത്തങ്ങ, മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക, അതുപോലെ കുമ്പളങ്ങ, വഴുതനങ്ങ, വെള്ളരിക്ക, ചേന, കായ, പച്ചക്കായല്ലേ, ഇതിലത്തെ ഏത് വെജിറ്റബിൾ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചാൽ എല്ലാ വെജിറ്റബിളിൻ്റെയും കുറച്ച് കുറച്ചായിട്ട് ഉപയോഗിച്ചുണ്ടാക്കാം. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വെജിറ്റബിൾ വെച്ചിട്ട് നമുക്കിഷ്ടമുള്ള രണ്ടോ മൂന്നോ വെജിറ്റബിൾ വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇനി പുളിവെള്ളം ഒഴിക്കാം.
ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കണം. ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർക്കുക. ഇതിലേക്ക് ഞാൻ ആ മുരിങ്ങയ്ക്ക കൂടി ചേർത്തിട്ടുണ്ട്. വെണ്ടയ്ക്ക ലാസ്റ്റ് മാത്രം ചേർത്താൽ മതി, അല്ലെങ്കിൽ അത് വെന്ത് കുഴഞ്ഞു പോവും. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കുക. മുഴുവൻ വേവുന്നതിൻ്റെ മുന്നേ വെണ്ടയ്ക്ക കൂടി ചേർക്കണം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴേക്കും ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടൊരു 3/4 കപ്പ് തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ഉണക്കമുളകും ഒരു 3 പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. ഉണക്കമുളകൊന്ന് പൊട്ടിച്ചിട്ടാണ് എടുത്തിരിക്കുന്നത്, കുറച്ച് നീളം കൂടുതലാണ്. ചെറിയ ഉണക്കമുളകാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്തോളൂ കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് തന്നെ അരയ്ക്കണം കേട്ടോ. ഇപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ ഒരുവിധം വെന്തിട്ടുണ്ട്. ആ സമയത്ത് ഈ വെണ്ടയ്ക്ക കൂടി ചേർത്തിട്ട് ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് വേവിക്കുക. ഒരു 3-4 മിനിറ്റ് കൊണ്ട് വെണ്ടയ്ക്ക വെന്ത് കിട്ടും. അത്ര അധികമൊന്നും നേരം വെണ്ടയ്ക്ക വേവണ്ട. ഈ വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് നമ്മൾ ഈ പുളിയിലിട്ട് കഴിഞ്ഞാൽ അതങ്ങോട്ട് പോയി കിട്ടും.
ഇപ്പോൾ ഇതാ വെണ്ടയ്ക്കയും പാകത്തിന് വെന്തിട്ടുണ്ട്. കഷ്ണങ്ങളൊന്നും വെന്ത് ഉടഞ്ഞു പോകരുത്. ഇനി ഇതിലേക്ക് അരപ്പ് ചേർക്കുക. ഇനി ഇതിലേക്ക് മോരാണ് ഇപ്പം ഞാൻ ചേർക്കുന്നത്. ഒരു 3/4 കപ്പിൻ്റെ അടുത്ത് വെച്ചിട്ട് മോര് ചേർക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് 3/4 കപ്പ് മുതൽ 1 കപ്പ് വരെ ചേർക്കാം. അത് നോക്കിയിട്ട് ചേർക്കാം. നമ്മൾ പുളി ഒഴിച്ചിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ചാണ് മോര് ചേർക്കാവൂ. അപ്പോൾ rasakalan എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കഷ്ണങ്ങൾ പുളിയിൽ വേവിക്കും. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിനുള്ള മോരൊഴിക്കും. മോരിങ്ങനെ വല്ലാതെ പുളിയുള്ളതാവരുത്. കൂടുതൽ പുളിയാണെങ്കിൽ അതിനനുസരിച്ച് മാത്രമാണ് മോര് ചേർക്കാവൂ. അപ്പം നിങ്ങളുടെ കയ്യിൽ തൈരാണെങ്കിൽ മിക്സിയിലിട്ടിട്ട് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് അടിക്കുക. അതിൻ്റെ ശേഷം മാത്രം ചേർക്കുക. പൊതുവെ ഇങ്ങനെയുള്ള കറികളിൽ കട്ടത്തൈരല്ല ചേർക്കുക, മോരാണ് ചേർക്കുക. മോരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെണ്ണെടുത്തതിനാണ് മോരെന്ന് പറയുക. ഇല്ലെങ്കിൽ മാത്രം തൈര് വെള്ളം ചേർത്തിട്ട് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചാൽ മതി കേട്ടോ. അപ്പം ഞാനിപ്പോൾ ഒരു 3/4 കപ്പാണ് ചേർത്തിരിക്കുന്നത്. അധികം പുളിയില്ലാത്ത മോരാണ് ചേർത്തിരിക്കുന്നത്. കാരണം നമ്മൾ പുളി ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ച് പുളിയുള്ള മോരാകുമ്പോൾ പിന്നെ കുറേ പുളിയാവും. ഒരു പിടി കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. കുറച്ചും കൂടി ഉപ്പ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു ലേശം ശർക്കരയാണ് ചേർക്കുന്നത്. ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ ശർക്കര ചേർക്കുന്നത്. ശർക്കര ചേർത്താലാണ് അതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടുക. അധികമൊന്നും ചേർക്കണ്ട, നമ്മൾ ടേസ്റ്റ് നോക്കിയിട്ട് അതിനനുസരിച്ച് കുറച്ച് ശർക്കര ചേർക്കുക. ഇനി ഇത് നന്നായിട്ട് പതഞ്ഞു പൊന്തിയിട്ട് ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങുന്നതിൻ്റെ മുന്നേ ഓഫ് ചെയ്യണം. തിളച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ പിരിഞ്ഞു പോവും. പിന്നെ തൈരൊക്കെ ചേർത്തത് അല്ലെങ്കിൽ മോര് ചേർത്തത് ഇങ്ങനെ വല്ലാതെ തിളപ്പിക്കാൻ പാടില്ല. ഇപ്പോൾ ഇതാ മീതങ്ങനെ നന്നായിട്ട് ആവി പോലെ വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. പിന്നെ ചട്ടിയല്ലേ, ചട്ടിയിലിരുന്നിട്ടും കുറച്ചും കൂടി ഇതിങ്ങനെ ചൂടാവും. ഇപ്പോൾ ഇതാ കറി ആയപ്പോൾ ആ മുരിങ്ങക്കടിയും വെണ്ടയ്ക്കടിയും എല്ലാറ്റിൻ്റെയും നല്ലൊരു മണം വരുന്നുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ് കേട്ടോ അത്. അപ്പോൾ കറിയൊക്കെ ആയി. ഇനി വറവിടാം. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 3/4 ടീസ്പൂൺ കടുക്, ഒരു 1/2 ടീസ്പൂൺ ഉലുവ, പിന്നെ 2-3 ഉണക്കമുളക്, ഒരു പിടി കറിവേപ്പില ചേർത്തിട്ട് പൊട്ടിച്ചിട്ട് വറവിടാം. ഇനി കറിയിലേക്ക് ഒഴിക്കുക. കുറച്ച് കറിയിൽ നിന്ന് എടുത്തിട്ട് ഈ കരണ്ടിയിലേക്ക് ഒഴിച്ചിട്ട് അതും കൂടി ഒഴിക്കുക. അങ്ങനെയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ എല്ലാ റെസിപ്പിയിലും പറയാറുണ്ട്. അപ്പോൾ അതാ നല്ല അടിപൊളി rasakalan റെഡിയായി. കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പം നമുക്ക് വേറെ ഈസി റെസിപ്പിയായി വീണ്ടും കാണാം. Thank you.